Bollywood നടിയും ന്യൂഡ് മോഡലുമായ പൂനം പാണ്ഡെ അന്തരിച്ചു. നഗ്നയായി മോഡലിംഗ് രംഗത്ത് സജീവമായിരുന്നു പൂനം പാണ്ഡെ. വിവാദങ്ങളുടെ തോഴിയായിരുന്ന പൂനം 2 ദിവസം മുൻപ് വരെയും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിരുന്നു. താരം അന്തരിച്ചു എന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നത് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ്. വാർത്ത നടിയുടെ ഔദ്യോഗിക പേജിലൂടെയാണ് പുറത്തു വന്നത്. സെർവിക്കൽ ക്യാൻസറിനെ തുടർന്ന് പൂനം പാണ്ഡെ അന്തരിച്ചു എന്നായിരുന്നു നടിയുടെ പേജിൽ പങ്കുവച്ച പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. താരത്തിന്റെ മാനേജറാണ് ഈ പോസ്റ്റ് പങ്കുവച്ചിട്ടുള്ളതെന്നാണ് വിവരങ്ങൾ. ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വേദനയേറിയ പ്രഭാതമാണ് ഇന്ന്. സെർവിക്കൽ ക്യാൻസർ ബാധയെ തുടർന്ന് പ്രിയപ്പെട്ട പൂനത്തെ ഞങ്ങൾക്ക് നഷ്ടമായി. സ്നേഹത്തോടെയും കരുണയോടെയുമാണ് തന്റെ മുൻപിലേക്ക് എത്തിയ ഏതൊരു വ്യക്തിയെയും പൂനം പരിഗണിച്ചിട്ടുള്ളത് എന്നാണ് പൂനത്തിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ വിയോഗ വാർത്ത അറിയിച്ചുകൊണ്ട് പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത്. ഏതായാലും ബോളിവുഡ് സിനിമാ ലോകവും പൂനത്തിന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ ഞെട്ടിയിട്ടുണ്ട്. കേവലം 32 വയസ്സ് മാത്രമാണ് പൂനത്തിന്റെ പ്രായം. ആരാധകർ ഇപ്പോഴും വിശ്വസിക്കാൻ സമ്മതിച്ചിട്ടുമില്ല. 2 ദിവസം മുൻപ് ഗോവയിൽ നടന്നൊരു പാർട്ടിയുടെ വീഡിയോ പൂനം തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നു. വളരെ ആരോഗ്യവതിയായും സന്തോഷവതിയായുമാണ് പൂനത്തിനെ ഈ വീഡിയോകളിൽ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം പോലും സജീവമായിരുന്ന നടിയുടെ വിയോഗത്തെപ്പറ്റി വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നാണ് പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകളിൽ ആരാധകർ പറയുന്നതും. ശരിക്കും ഇത് സത്യമാണോ അതോ ആരെങ്കിലും വ്യാജമായി ഉണ്ടാക്കിയതാണോ? ഇത് ഫേക്ക് ആയിരിക്കണമെന്ന് മാത്രമാണ് ആഗ്രഹിക്കുന്നതെന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. പൂനത്തിന്റെ അക്കൗണ്ട് ആരോ ഹാക്ക് ചെയ്തതാണ് എന്നതടക്കം നിരവധി കമന്റുകളാണ് ഈ പോസ്റ്റിന് താഴെ വരുന്നത്. അതല്ല എങ്കിൽ എന്തെങ്കിലും മാർക്കറ്റിംഗ് ഗിമ്മിക്ക് മാത്രമായിരിക്കുമെന്ന് പറയുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. കാരണം ഇന്നത്തെ കാലത്തെ സിനിമാ പ്രൊമോഷൻ രീതികൾ പ്രഡിക്റ്റബിൾ അല്ല എന്നുള്ളത് കൊണ്ടാണത്. എന്തായാലും കഴിഞ്ഞ ദിവസം കൂടി നടിയുടെ വീഡിയോ വന്നിരുന്നത് കൊണ്ടടക്കം ആരാധകർക്ക് തീരെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല പൂനത്തിന്റെ വിയോഗ വാർത്ത പ്രചരിക്കുന്നത്. അതേസമയം സെർവിക്കൽ ക്യാൻസറിന്റെ അവബോധം നൽകാനുള്ള പോസ്റ്റാണോ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കുന്നവരും ഇക്കൂട്ടത്തിൽ കാണാം. നടിയുടെ ജീവിത രീതികളെ വെച്ച് കളിയാക്കുന്നവരും നിരവധിയാണ്. എന്നാൽ പൂനത്തിനെ എന്നേക്കുമായി നഷ്ടപ്പെട്ടുവെന്ന് നടിയുടെ മാനേജർ തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ രാത്രി പൂനം അന്തരിച്ചുവെന്നാണ് ഒരു മാധ്യമത്തിനോട് മാനേജർ പ്രതികരിച്ചത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ സ്ഥിരീകരണവും വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ കാൺപൂരിലാണ് പൂനം പാണ്ഡെ ജനിച്ചത്. 2010-ൽ നടന്ന Glow Drugs Manhunt and Mega Model മത്സരത്തിൽ ആദ്യ 10-ൽ ഇടം നേടിയതോടെ ഫാഷൻ മാസികയുടെ മുഖചിത്രമായിരുന്നു പൂനം. നഷ എന്ന ചിത്രത്തിലൂടെ 2013-ലാണ് പൂനം പാണ്ഡെ ബോളിവുഡിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. ഹിന്ദിയിൽ മാത്രമല്ല കന്നഡ, ഭോജ്പുരി, തെലുങ്ക് എന്നിങ്ങനെ പല ഭാഷകളിലായിട്ടും പൂനം അഭിനയിച്ചിരുന്നു. Love is Poison, Adalat, Aa Gaya Hero, The Journey of Karma തുടങ്ങിയവയാണ് പൂനത്തിന്റെ പ്രധാനപ്പെട്ട സിനിമകൾ. സിനിമകൾക്ക് പുറമെ റിയാലിറ്റി ഷോകളിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ മോഡലിംഗ് രംഗത്താണ് പൂനം സജീവമായിരുന്നത്. ന്യൂഡ് മോഡലായിട്ടാണ് പൂനം അറിയപ്പെട്ടിരുന്നത് തന്നെ. മാത്രമല്ല നിറയെ വിവാദങ്ങളിലും നടി കുടുങ്ങിയിട്ടുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം വിജയിച്ചാൽ താൻ നഗ്നയായി വരുമെന്ന് നടി പറഞ്ഞതായിരുന്നു അതിലേറ്റവും ശ്രദ്ധേയമായ വിവാദം. 2011-ലായിരുന്നു സംഭവം. ആ വർഷത്തെ ലോകകപ്പ് ഇന്ത്യ നേടുകയാണെങ്കിൽ താൻ നഗ്നയായി പ്രത്യക്ഷപ്പെടുമെന്നാണ് പൂനം പാണ്ഡെ പറഞ്ഞത്. എന്നാൽ പല എതിർപ്പുകളും ഉയർന്നു വന്നത് കാരണം അന്ന് പൂനത്തിന് അതിന് സാധിച്ചിരുന്നില്ല. എന്നാൽ അതിനുശേഷം നഗ്നയായിട്ടുള്ള നിരവധി ചിത്രങ്ങളാണ് പൂനം പുറത്തുവിട്ടത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.